ഇഫ ചിക്കൻ്റെ ട്രെൻഡിങ് ഒക്കെ കഴിഞ്ഞു. ബട്ട് എനിക്ക് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയല്ലേ പറ്റൂ.
അതും
ഞാൻ തന്നെ ഉണ്ടാക്കും ചെയ്യണ്ടേ തിന്നണമെന്നുണ്ടെങ്കിൽ.
ഇത്രക്ക്
ലേറ്റ് ആവാൻ കാരണേ എൻ്റെ പ്രിയപ്പെട്ട ഫ്രഷ് ക്രീം എൻ്റെ കയ്യിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്.
ട്ടോ
ഇഫ ചിക്കൻ്റെ പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, ഉണ്ടാക്കാൻ വളരെ സിമ്പിൾ. ഇത് അങ്ങ് ദുബായിന്ന് കൊണ്ടുവന്ന റെസിപ്പിയാണ് കേട്ടോ.
ഇതാണ്
എന്താലേ കാലം പോണൊരു, നമ്മളെ ഇവിടുത്തെ തന്നെ തിന്ന് തീർന്നിട്ടില്ല, അപ്പോഴാണ് ദുബായിത്തത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓടുന്നത്.
ഓക്കെ.
അതിന്റെ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. ഇതിന്റെ ഒതന്റിക് ടേസ്റ്റ് അറിയുന്നുണ്ടെങ്കിൽ നല്ലൊരു റെസ്റ്റോറൻറ്റ് പോയിട്ട് കഴിക്കണം, എന്നാലേ ഇതിന്റെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് അറിയുള്ളൂ. ingredients ഒന്നും ഞാൻ വിശദമായി പറയാത്തത് ഇത് കണ്ട് കണ്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടാ പറയാത്തത്. നല്ല ചൂട് പൊറാട്ടന്റെ കൂടെയാണ് കേട്ടോ ഞാനിത് കഴിച്ചത്.
നല്ല
നല്ല ചൂടോടെ തന്നെ ഇത് കഴിക്കണം കേട്ടോ, എന്നാലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കൻ നല്ല ജ്യൂസിയായി ആ വൈറ്റ് സോസ് ഒക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോണ്ടല്ലോ, ഉം, എൻ്റെ അമ്മ ഒന്നും പറയണ്ട, അടിപൊളി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
ഇത്രയേ ഉള്ളൂ കേട്ടോ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ.